മുൻവൈരാഗ്യത്തെ തുടർന്ന് അയൽവാസിയെ യുവാവ് കുത്തിപ്പരിക്കേൽപ്പിച്ചു. അഞ്ചുമൂർത്തി മംഗലം സ്വദേശി ശരത്തിനാണ് കുത്തേറ്റത്. Palakkad ആണ്. അയൽവാസി കൃഷ്ണകുമാർ ഒളിവിലാണ്.
ഒരു മരം മുറിച്ച തർക്കമാണ് കത്തിക്കുത്തിലെത്തിയത്. കഴിഞ്ഞ മാസമാണ് ശരത്തിന്റെ അതിർത്തിയിൽ നിൽക്കുന്ന മരം മുറിച്ചു മാറ്റിയത്. ഇതിന്റെ പേരിൽ ആദ്യം തർക്കമുണ്ടായി. അയൽവാസി കൃഷ്ണകുമാർ ശരത്തിനെയും കുടുംബാംഗങ്ങളെയും വീട്ടിൽ കയറി തല്ലി. ഈ കേസിൽ ജാമ്യം കിട്ടി വന്നതിന് ശേഷമാണ് പുതിയ അക്രമം. കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണിയോടെ മംഗലം പോസ്റ്റ് ഓഫീസിന് സമീപമുള്ള കടയിൽ സാധനങ്ങൾ വാങ്ങാൻ പോയ ശരത്തിനെ കൃഷ്ണകുമാർ ആക്രമിക്കുകയായിരുന്നു. ശരത്തിന്റെ തോളിനും മുതുകിനും കുത്തേറ്റു. ഇയാളെ ആലത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവശേഷം ഒളിവിൽ പോയ കൃഷ്ണകുമാറിനായി ആലത്തൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Mathrubhumi News, Palakkad.